Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ മനോഹരമായ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഷാംപൂ ജിഞ്ചർ ലില്ലി എന്ന ഈ പ്ലാന്റിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഇതിൻ്റെ കെയറിങ്, പ്രൊപ്പഗേഷന്, അതുപോലെ ഉപയോഗം, ഇതൊക്കെ നമുക്കിന്നൊന്ന് നോക്കിയാലോ. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ചെറിയൊരു വീഡിയോ ആയിരിക്കുമേ. പലപ്പോഴും നമ്മൾ റിസോർട്ടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് കാണാൻ പറ്റും. അല്ലെങ്കിൽ കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ഒരു പക്ഷേ ഈ പ്ലാന്റ് ഉണ്ടാവും. പച്ച കടും പച്ച ഇലകളിൽ ഇലകളുടെ അറ്റത്ത് കണ്ടോ ഇതുപോലെ നല്ല റെഡ് കളറിലെ ഫ്ലവറാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഇതിൻ്റെ പേര് പോലെ തന്നെ ജിഞ്ചർ ലില്ലി എന്നാണല്ലോ ഇതിൻ്റെ പേര്. അതുപോലെ തന്നെ ഇത് ജിഞ്ചറിൻ്റെ ഇഞ്ചിയുടെ ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റ് കൂടിയാണ്, ഒരു ചെടിയാണേ. ഇത് നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ നിലത്തും വളർത്താം. ചട്ടിയിൽ വളർത്തുവാണെങ്കിൽ കുറേ പ്ലാന്റ്സ് ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണേ. ഒരു മൂന്നാല് ചുവട് ഒന്നിച്ച് നമുക്ക് വെച്ചാൽ മതി. കണ്ടോ, ചെറിയൊരു സൂര്യപ്രകാശം മതി, ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. മരങ്ങൾക്കിടയിലോ നമ്മളെ മറ്റ് മര ചെടികളൊക്കെ നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഷെയ്ഡൊക്കെ ഉള്ളിടത്താണെങ്കിലും വലിയ പ്രശ്നമില്ലാതെ ഇതിൽ പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. കണ്ടോ, വലിയ കെയറിങ്ങോ ഒന്നും നമുക്കിതിന് ആവശ്യമില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് നമുക്കിതിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് നട്ടുപിടിപ്പിച്ചാൽ മതി. നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണമെന്ന് മാത്രം. അങ്ങനെ നമുക്ക് ചട്ടിയിലാണെങ്കിലും അതുപോലെ നിലത്താണെങ്കിലും നമ്മൾ ചതുപ്പ് അല്ലാത്ത ഇടങ്ങളിലൊക്കെ നമുക്കിതിനെ വളർത്തിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം നമുക്കറിയണ്ടേ. നമുക്ക് ഈ ഫ്ലവർ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിത് ഞെക്കി പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല ഷാമ്പു പോലൊരു ജെല്ല് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കും. അത് നമുക്ക് നാച്ചുറൽ ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കറിയാം, ഈ പ്രകൃതിയിൽ തന്നെ നമുക്ക് തലയിൽ തേക്കാനൊക്കെ നല്ല ഷാമ്പു പോലുള്ള സംഭവങ്ങളുണ്ട്. നമ്മൾ ചെമ്പരത്തിയിട്ട് നമ്മൾ ഷാമ്പു ഉണ്ടാ തല തേക്കാറുണ്ട്. ഇതുപോലെ ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു ഷാമ്പു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ എങ്ങാണോ ഇതുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഒരു ചുവട് കിട്ടിയാൽ മതിയേ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് വെക്കുന്നത്. ഇത് വേരെ പൊട്ടി പൊട്ടി ഉണ്ടല്ലോ ഒത്തിരി തൈകളുണ്ടാകുന്നൊരു ചെടിയാണ്. അപ്പം വേരെ പൊട്ടിയാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഇഞ്ചി പോലൊരു അതിന് കിഴങ്ങുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് ഒരു മൂട് നമുക്ക് വെച്ചാലുണ്ടല്ലോ ഇത് പിന്നെ അങ്ങ് ഇതങ്ങ് ഒത്തിരി ആകുമേ. പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മാസം കൊണ്ടൊക്കെ ഇതിൽ ഇതുപോലെ പൂവാകും. ചിലപ്പം നമുക്ക് പൂ ആയതായിരിക്കാം ചിലപ്പോൾ നമ്മൾ വെക്കുന്നത്. പിന്നെ അത് കൂടുതൽ കൂടുതൽ തൈകളൊക്കെ പൊട്ടി നല്ല രീതിയിൽ പൂക്കൾ നിറഞ്ഞ് പൂക്കളുണ്ടാവും. ഞാനിവിടെ ഇത് ഒരു പെയിൻറ്റ് ബക്കറ്റിലാണ് ഞാനിത് വെച്ചത്, കണ്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ചെറിയ തൈ കൊണ്ടുവന്ന് നമ്മൾ നട്ട് കൊടുത്താൽ മതി. ഇത് ഇതുപോലെ നമുക്ക് ഒത്തിരി ഒത്തിരി ചെടികളായിട്ട് നമുക്ക് ഒത്തിരി തൈകളായിട്ട് ഇത് വളർന്നു വരികയും നിറയെ പൂക്കളിടുകയും ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. വലിയ കെയറിങ് ഒന്നും വേണ്ട. നമ്മുടെ സൺലൈറ്റ് ഒന്നും ഡയറക്റ്റ് സൺലൈറ്റ് വേണമെന്നില്ല. നമുക്ക് ചെറിയ ചെടികളൊക്കെ നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളങ്ങ് മരത്തിൻ്റെ ചുവട്ടിലോ എങ്ങാണോ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ആയിക്കോളുവേ. കണ്ടോ, നല്ല പ്ലാന്റ് അല്ലേ? അപ്പം നമ്മളിതിൻ്റെ ഫ്ലവർ എടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് ഇതുപോലെ നിന്നിട്ട് ഇത് ഉണങ്ങി ഇങ്ങനെ അങ്ങ് പോവും. അപ്പം നമ്മൾ ഇതിനെ ഉണ്ടല്ലോ ഒന്ന് കട്ട് ചെയ്തൊക്കെ കൊടുക്കുവാണെങ്കിൽ ഇതിൻ്റെ വളർച്ചയ്ക്കും വീണ്ടും പൂക്കളുണ്ടാവാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യുമേ. അപ്പോൾ ഇതിങ്ങനെ ഉണങ്ങി നിൽക്കാനിടയാക്കാതെ നമ്മളതിനെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇത് കണ്ടോ, ഓരോ സ്റ്റെമ്മിൻ്റെയും എൻഡിലാണ് കണ്ടോ അറ്റത്ത് ഇതുപോലെ ആണ് പൂക്കളുണ്ടാവുന്നത്. ഈ പൂക്കളുടെ പ്രത്യേകത തന്നെ കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ വന്നിട്ട് അതിനൊരു നാക്ക് പോലെ ഇങ്ങനെ നീണ്ടിരിക്കുന്ന കണ്ടോ കണ്ടോ. അപ്പം നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കതിന് ഷാമ്പു എടുക്കാം. ഈ ഒരെണ്ണം കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിനെ നമുക്ക് ഇതുപോലെ ഉണ്ടല്ലോ പിഴിഞ്ഞെടുക്കണേ. കണ്ടോ, ഇതിൽ നിന്ന് വരുന്ന കണ്ടോ. അപ്പം ഇത് ഷാമ്പു പോലെ നല്ല ഉള്ള ജെല്ലാണ്. ഇത് നമുക്ക് തലയിൽ പുരട്ടാൻ ഏറ്റവും ബെസ്റ്റാണേ. എന്നിട്ട് നമുക്ക് കഴുകി കളഞ്ഞാൽ മതി. അപ്പം നമുക്കിതുപോലെ കണ്ടോ ഇതിൻ്റെ ആ നീര് കിട്ടുന്ന കണ്ടോ, അത് നമുക്ക് സൂപ്പറാണ് നമുക്ക് തലയിലിടാനേ. നമുക്ക് ഇത്രയും കിട്ടിയിരിക്കുവാണ്. ഇത് നമുക്ക് തലയിൽ പുരട്ടാം. പിന്നെ നല്ലൊരു സ്മെല്ലാണ് ഇതിൻ്റെ ജെല്ലിനെ. അപ്പോൾ നമ്മൾ തലയിൽ ഇത് പുരട്ടി കുളിച്ചാലും നമ്മുടെ പിന്നെ മുടിക്കൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ നിങ്ങളുടെ പിന്നെ എവിടെയെങ്കിലും ഇത് നമുക്ക് കിട്ടുവാണെങ്കിൽ ഇതിൻ്റെ ഒരു തൈ വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ഇതുപോലെ പ്രയോജനപ്പെടും. നമുക്ക് ഷാമ്പൂവിന് പകരം ഇത് യൂസ് ചെയ്യാൻ പറ്റും. വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ നമുക്ക് വളർത്താൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. Okay, thank you.